കമ്പിവേലി കെട്ടിയിട്ട് അടച്ചിട്ടുണ്ട്.
ആ, അതാണ്.
അതിന്റെ അകത്തേക്ക് കയറാന്ന് കരുതിയതാ.
ഇതാണ് ഞങ്ങളെ ഫൗസിക്ക് കൊടുക്കണ കേട്ടാ.
ഇതാണ്.
ഈ ഭാഗം മൊത്തം ഫൗസിക്ക്.
ഞാൻ അടക്കം ഇട്ടാ നിൽക്കുക എന്റെ ഇഷ്ടത്തിന്.
ആ, ഞാനും ഓളും അങ്ങനെ കേട്ടാ. എന്താണ് നിങ്ങൾ കാട്ടണേ? നിങ്ങൾക്ക് ഒരു ഇതുമില്ല. നിങ്ങൾക്ക് ഈ തേയിലത്തോട്ടം കണ്ട് ഇത് ഫൗസി കൊടുക്കാൻ വേണ്ടി നിങ്ങളെല്ലാം മറന്നു.
ഇറങ്ങി.
ഓണാണല്ലോ കുറച്ചോനെ. അപ്പൊ അതൊക്കെ എന്ത് രസാണല്ലേ മക്കളെ.
ഫോട്ടോ.
എന്ത് ഭംഗിയാണ് കാണാന്.
എന്റെ ഫോട്ടോ വേണം എനിക്ക്. എന്റെ ഫോട്ടോ വേണം.
എന്ത് ഭംഗിയാണ് റബ്ബേ. ഫൗസി ഇതിന്റെ മേലൊക്കെ കേറിക്കണല്ലോ. ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ മരന്റെ മുകളിലൊക്കെ കേറാൻ.
ഇവിടെ നിൽക്കുമ്പോ രണ്ട് കന്നിക്കാക്കൾ ഫോട്ടോ എടുക്കും.
യെസ്, അതൊക്കെ കണ്ടു, നമ്മളെടുത്തു. സത്യത്തില് ഞാന് ചിത്രന്റെ കൂടെ പാടി പാടി ഒരുപാട് പാട്ട് പാടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെങ്കില് ഈ നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പാട്ട് പാടാൻ പോകുമ്പോ പാട്ടേ കിട്ടൂല. അതിന്റെ ഒരു ലിറിക്സ് പോലും.
വീട്ടില് സെറ്റ് വെച്ചിട്ട് ബാത്റൂമിലിരുന്നിട്ടല്ലേ?
ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടോ മക്കളെ? കേൾക്കുന്നുണ്ടെങ്കിൽ അത് അങ്ങോട്ട് കേൾക്കാതിരുന്നോളി.
അല്ല, എന്റെ പാട്ട് വീട്ടില് സെറ്റ് വെച്ചിട്ട് ബാത്റൂമിലിരുന്ന് പാടിക്കുന്നല്ലേ?
എന്ത് വീട്ടില് ബാത്റൂമിലൊന്നല്ല, ഞാൻ ചിത്രന്റെ കൂടെ തന്നെ പാടിയത്. പക്ഷെ ചിത്ര റേഡിയോയിലോ ഞാൻ പുറത്താണെന്നല്ലേ ഉള്ളൂ.
ആ, അതന്നെ ഒപ്പം. അതന്നെ ഞാൻ പറഞ്ഞതേ.
അതിനിപ്പോ എന്താ കുഴപ്പം? അപ്പൊ ഞങ്ങൾ രണ്ടാളും ഒന്നിച്ച് പാടിയിരുന്ന, പക്ഷെ പാട്ടുകളൊന്നും വരുന്നില്ല. പാട്ടേ വാ, ഞാൻ പാടട്ടെ. പാടാൻ മറന്ന് പോയി ഞാൻ, എന്നെ എന്നെ തന്നെ മറന്നു ഞാൻ, ഞാനാണ് ഗായിക. ഹായ്, എന്ത് രസമുണ്ട് കാണാൻ. ഈ മരം എന്ത് മരാണെന്ന് നിങ്ങളെല്ലാവരും ഒന്ന് കമന്റിൽ അറിയിക്കുക. അല്ല, യൂക്കാലിപ്റ്റസ്. ആ, ഈ യൂക്കാലിപ്റ്റസ് ആണ് കേട്ടോ.
യൂക്കാലിപ്സ്.
കുറച്ചോനെ ഇന്നെ തന്നെ ഇത് കാണുന്നുണ്ടല്ലോ റബ്ബേ, വെയിലായതുകൊണ്ട്. ഇതിന്റെ മേലെ കൂടെ ഒന്നും കയറാൻ പറ്റില്ല. എന്താ അല്ലേ? ഓഹോ, അല്ലാ പഠിച്ചോനെ, ഇക്ക അങ്ങനെ കേറി ഇറങ്ങി പോയി. അതാ പോണ് ഇക്ക യൂക്കാലിപ്സിന്റെ മരം.
തോളത്തെച്ച് കൊണ്ടാൻ പോവാ.
യെസ്, എടുത്തിട്ട് നമ്മളെ നാട്ടിലേക്ക് കൊണ്ടുവരാ എന്നൊരു ആഗ്രഹം കൊണ്ട് പോയതാട്ടാ. ഇക്ക ഞാന് വരട്ടെ അവിടക്ക്.
ഇജ്ജ് ഈ പണിയൊക്കെ എടുക്കണുണ്ട് കഴിഞ്ഞാൽ ആൾക്കാർ ഇതിന്റെ ഓണർ തന്നെ തോട്ടപ്പണിക്ക് വെക്കിട്ടോ. ഇപ്പൊ എത്ര വൃത്തിയാക്കി ഇപ്പൊ ഇവിടെ ഇജ്ജ്.
ഞാന് ഇത് സ്വന്തം തോട്ടം തന്നെ.
അനക്ക് ഏതാ വേണ്ടേ? ഇതാ വേണ്ടത്, അതാ വേണ്ടേ?
എനിക്ക് ആദ്യം കണ്ടത്
ആദ്യം കണ്ടാ വേണ്ടേ? ഇതിന്റെ തൊട്ട ചാരിയിട്ടാണ് കണ്ണന്തേവ ഉള്ളത്. അനക്ക് അത് വേണോ? അതായത് ഫൗസിക്ക് കൊടുക്കുക.
അങ്ങനെ നമ്മളെ സ്വന്തം തോട്ടത്തിൽ നിന്ന് സ്വന്തം മാരിഫ സ്വന്തം തേങ്ങയിൽ
കെട്ടിയോൻ നാസറിന്റെ കൂടെ,
എന്ന്
ക്യാമറാമാൻ കെട്ടിയോൻ നാസറിന്റെ കൂടെ സ്വന്തം ആരിഫ.
യാ മലപ്പുറം ചാനലില് എന്താ അപ്പൊ അല്ലാ, കണ്ണാട ഊരിയപ്പോഴാണ് ഇവിടുത്തെ വെയിലറിയുന്നത്. ഓ, ഇതുവരെ വെയിലൊന്നും അറിഞ്ഞിട്ടില്ലേനു.
ഇതെന്തേ മഴക്കാറ് മൂടിയിട്ടാണ് കുഴ.
മഴക്കാറ് മൂടിയിട്ട് നല്ല രസമായിരുന്നു കണ്ണിനൊന്നും വെയിലെടുക്കാതെ നിന്നിട്ടേ. അപ്പൊ ഇവിടെ കുറച്ചേരം ഇരിക്കട്ടെ, ഒരു വീഡിയോ വിടാനുണ്ട്. ആ ഒരു ഒഴിഞ്ഞ സ്ഥലമാണ്. ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഇക്കല്ലേ, ഇക്ക 5 6 6 അപ്പം നിന്നിക്കണ്. ഞാൻ 2 അപ്പം നിന്നിട്ടുള്ളൂ. അപ്പൊ എനിക്കാണ് വിശക്കല്, ഇക്കാക്കാണ് വിശക്കല്. പക്ഷെ ഇക്കാക്കാണ് എല്ലാ റിസ്ക്കും ഉള്ളത്. ഇന്നിയും താങ്ങണം, വണ്ടിനെയും താങ്ങണം, വൈക്കൂടെ ഓടും വേണം. പിന്നെ ഇന്റെ എന്താ പറയാ, ഇന്റെ കോമഡി അല്ല, എന്താ പറയാ, ഇന്റെ വിറ്റ്.
ഏറ്റവും വലിയ സൈക്കിൾ അതുമ്മയാണ്. ഏറ്റവും വലിയ സൈക്കിൾ അതാണ്.
അപ്പൊ അതൊക്കെ സഹിച്ച് പാവം അതിന് വിശക്കുണ്ടാവും. ഞാൻ
അവിടെ അങ്ങോട്ട് പോണോ? അങ്ങോട്ട് പോണോ?
ഇവിടെ.
അവിടെ.
പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദപൊങ്ങും ചീരിയുള്ള പൂങ്കനി ദേവി പെണ്ണ് ഫാത്തിമ ബീവി. പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദപൊങ്ങും ചീരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് ഫാത്തിമ ബീവി. ചെഞ്ചോരച്ചുണ്ടിണയുണ്ട് നല്ല മൊഞ്ചുള്ള താമരച്ചെണ്ട്. ചെഞ്ചോരച്ചുണ്ടിണയുണ്ട് നല്ല മൊഞ്ചുള്ള താ.